Chakkappazham പരമ്പരയിലെ ശിവനെ അവതരിപ്പിച്ചുകൊണ്ടാണ് arjun somashekharan അഭിനയത്തിലേക്ക് അരങ്ങേറിയത്. അതിനു മുൻപ് താര കല്യാണിന്റെ മരുമകൻ, നർത്തകൻ എന്നീ ലേബലുകളിലാണ് സോഷ്യൽ മീഡിയയിൽ അർജുൻ അറിയപ്പെട്ടിരുന്നത്. ഏറെ നാളത്തെ സൗഹൃദത്തിനും പ്രണയത്തിനും ശേഷമാണ് സൗഭാഗ്യയും അർജുനും വിവാഹിതരായത്. ഒരുപാട് ആരാധകരുള്ള ഇവർ ഇതുവരെയും യാതൊരു വിവാദത്തിലും ഉൾപ്പെടാത്ത ഒരു കുടുംബവുമാണ്. കഴിഞ്ഞ ദിവസം arjun somashekharanനെ പറ്റിയുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. റോഡിൽ വച്ച് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുമായുള്ള പ്രശ്നം പോലീസ് കേസ് വരെ എത്തി. ഇപ്പോഴിതാ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് sowbhagya venkitesh. കുടുംബചിത്രത്തിനൊപ്പം ട്രോൾ ടൈപ്പിലുള്ള ഒരു ക്യാപ്ഷനുമായിട്ടാണ് സൗഭാഗ്യ എത്തിയത്. വാവിട്ട് കരയുന്ന സൗഭാഗ്യ വെങ്കിടേഷും മർദ്ദനമേറ്റ് തളർന്നു കിടക്കുന്ന നടൻ arjun somashekharanും. തുടർന്ന് കൊച്ചുബേബിയെ അറസ്റ്റ് ചെയ്തു. മന്ത്രിമാർ വിളിച്ചു പറഞ്ഞിട്ടും വിട്ടില്ല. ഇങ്ങനെയായിരുന്നു സൗഭാഗ്യയുടെ ആ പോസ്റ്റ്. സംഭവത്തെക്കുറിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ ക്യാപ്ഷനെ ട്രോളിക്കൊണ്ടാണ് സൗഭാഗ്യ ഈ പോസ്റ്റ് പങ്കുവച്ചത്. സൗഭാഗ്യയ്ക്കും അർജുനും സപ്പോർട്ടുമായി നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തിയത്.